V V രാജേഷിനെ വെച്ച് ഇന്നലെ മുതൽ സംഘികൾ എന്തൊരാഘോഷമായിരുന്നു. സംഘി സൂപ്പർ സ്റ്റാർ ഓൺലൈൻ മഞ്ഞ ചാനലായിട്ടുള്ള തല്ലുകൊള്ളി കർമ്മക്കാരന്റെ വാർത്തയൊക്കെ വായിക്കണമായിരുന്നു. വി വി രാജേഷ് എന്തോ മലമറിച്ചു. പഞ്ച് ഡയലോഗാണ്. മന്ത്രി ഗണേശന് മേയർ രാജേഷിന്റെ പ്രഹരം. വാങ്ങിത്തന്ന നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ് സിറ്റിയിൽ മാത്രം ഓടിച്ചാ മതി, ഞങ്ങളുടെ കാശ് കൊണ്ട് നാടാകെ ഓടണ്ട. തഗ് ഡയലോഗ്. അടിയടാ കൈ ഞങ്ങളുടെ രാജേഷിന്. എന്ത് വേണം? ഇന്നിപ്പോ തല്ലുകൊള്ളി കർമ്മക്കാരനും കർമ്മക്കാരൻ പൊക്കിക്കൊണ്ട് നടക്കുന്ന രാജേഷിനോടും ഗണേഷ് കുമാർ ചോദിക്കാതെ ചോദിച്ച ഡയലോഗ് ഇങ്ങനെയാണ്: നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നത്? എടുത്തോണ്ട് ഇറങ്ങടാ നിന്റെ നൂറ്റി പതിമൂന്ന് ബസ്. ഇനി മേല നീ ഈ ടെറിട്ടറി കണ്ടുപോകരുത്. ആവശ്യമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിന്റെ കച്ചവടം പൂട്ടി പേരും വെട്ടി കൈ തരും. കൊണ്ടുപോയി ആ ബസ്സെല്ലാം കൂടി നിന്റെ അച്ചി വീട്ടിലോ അല്ലെങ്കിൽ തല്ലുകൊള്ളി കർമ്മക്കാരന്റെ നെഞ്ചത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തോ എന്ന തരത്തിൽ മറുപടി പറയുമ്പോൾ പൊക്കി അടിച്ചവന്മാരെല്ലാം ഇപ്പോൾ ശവമായി കിടക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ മറുപടി പറയും. പൊതുവെ ഇടതുപക്ഷത്തുള്ളവർ മാന്യമായി സംസാരിക്കണം, പ്രതികരിക്കുമ്പോൾ ജനങ്ങളോടാണ് പ്രതികരിക്കുന്നത്, അതിൻ്റെതായ മാന്യത കാണിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഈ വിവരവും വെളിവുമില്ലാത്ത സംഘിക്കൂട്ടങ്ങൾ കരുതുന്നത് ഇതെന്തോ പേടിച്ചിട്ടാണ്, ദൗർബല്യമാണെന്നൊക്കെയാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഇന്നിപ്പോ വിവരക്കേട് തട്ടിപ്പോക്കി എന്തോ ഒരു വലിയ സംഭവമായിട്ട് ഞങ്ങളുടെ ബസ്, ഞങ്ങളുടെ മോഡിജി തന്ന നഗരസഭാ ബസ് അത്രേ, മോഡിജിയുടെ വീട്ടിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് തന്നോ? അല്ലല്ലോ, ഈ നാട്ടിലെ ജനങ്ങൾ കൊടുത്ത നികുതി പണം അതിൻ്റെ ഒരു വിഹിതം, അതായത് സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം സിക്സ്റ്റി is to forty, അറുപത് ശതമാനം സംസ്ഥാന സർക്കാർ, അഞ്ഞൂറ് കോടി സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാർ നഗരസഭകൾക്ക് കൊടുത്ത നൂറ്റി മുപ്പത് കോടിയും ചേർത്തും അറുന്നൂറ്റി മുപ്പത് കോടിയാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സ്വന്തം നാട്ടിലെ നികുതിപ്പണം എടുത്ത് ഇതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. മോഡിജിയുടെ വീട്ടിലെ അടയ്ക്ക പറിച്ചും അല്ലെങ്കിൽ തേങ്ങ അടത്തും കൊണ്ടുവന്ന പണമെന്നുള്ള രീതിയിലാണ് ഇവിടെ അവതരിപ്പിച്ചത്. എന്ത് വേണം? അണ്ണാക്കി പിരിവെട്ടിച്ച മറുപടിയാണ് പറഞ്ഞത്. നീ വേല ഇറക്കിയ അത് നീ പണി മേടിച്ചിട്ടേ പോകൂ എന്ന രീതിയിൽ മേയറെ പൊക്കി അടിച്ചുകൊണ്ടിരുന്നവന്മാർക്കെല്ലാം കൂടി അണ്ണാക്കി തന്നെ കൊടുത്ത മറുപടിയിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇങ്ങനെയും മറുപടി പറയാൻ അറിയാം. മാന്യത കാണിക്കുന്നിടത്ത് വന്ന് ഊളത്തരം കാണിച്ചതിന് ശേഷം വലിയ ഹീറോയിസമൊന്നോ ഏതെങ്കിലും മഞ്ഞ ഓൺലൈൻ കറക്ക് കമ്പനികളെ കൊണ്ടുവന്നിട്ട് അഞ്ചാറ് ഡയലോഗുകളും പുകഴ്ത്തിപ്പാടലും കാണിച്ചാൽ കുറച്ച് സംഘികൾക്ക് ഹരം വരുമായിരിക്കും. ഇവനൊക്കെ എന്ത് വേട്ടാവളിത്തരം കാണിക്കുന്നു എന്നുള്ളതാണ് ബാക്കിയുള്ളവർ ഇത് കാണുമ്പോൾ തോന്നുന്നത്.